Hi all, welcome to Blasters Arena. Indian football ആരാധകർക്ക് ഏറെ പരിചയമുള്ള പേരാണ് Carl Mchugh. കഴിഞ്ഞ ആറ് വർഷത്തോളമായി അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എഫ് സി ഗോവയ്ക്ക് വേണ്ടിയായിരുന്നു മക്ഹ്യൂഗ് കളിച്ചിരുന്നത്. പിന്നീട് ഗോവയോട് അദ്ദേഹം ഗുഡ് ബൈ പറഞ്ഞു. അതിനുശേഷം ചെന്നൈയിൻ എഫ് സിയിലേക്ക് എത്താൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചിരുന്നു. ചെന്നൈയിൻ എഫ് സിയോട് അദ്ദേഹം ഓക്കെ പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. സൂപ്പർ കപ്പിൽ ചെന്നൈയിൻ എഫ് സി കളിച്ചത് വിദേശ താരങ്ങൾ ഇല്ലാതെയാണ്. I S എല്ലിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി കളിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു Carl Mchugh ഉണ്ടായിരുന്നത്. പക്ഷേ I S എല്ലിന്റെ കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതകളും ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിദേശ താരം ഇപ്പോൾ I S L വിട്ടു കഴിഞ്ഞിട്ടുണ്ട്. തന്റെ ആ ഒരു പഴയ തീരുമാനത്തിൽ നിന്നും അദ്ദേഹം പിന്മാറിക്കഴിഞ്ഞു. ചെന്നൈയിൻ എഫ് സിയിലേക്ക് അദ്ദേഹം എത്തില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ഇന്ത്യ വിട്ടുകൊണ്ട് യൂറോപ്പിലേക്ക് മടങ്ങുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അയർലൻഡിലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായ സ്ലീഗോ റോവേഴ്സ് എഫ് സി ആണ് ഇപ്പോൾ കാൾ മക്ഹ്യൂഗിനെ സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ട് വർഷത്തെ ഒരു കരാറിലാണ് അദ്ദേഹം ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ഒരു മികച്ച മധ്യനിര താരത്തെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന് ഇപ്പോൾ നഷ്ടമായിട്ടുള്ളത്. മോഹൻ ബഗാന് വേണ്ടിയും എഫ് സി ഗോവയ്ക്ക് വേണ്ടിയും മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുള്ള താരമാണ് Carl Mchugh. പിന്നീട് അദ്ദേഹം ചെന്നൈയിൻ എഫ് സിയിലേക്ക് വരാനുള്ള ഒരുക്കത്തിലായിരുന്നു. പക്ഷേ I S L നടക്കാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യ വിട്ട് പുറത്തു പോവാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.